ഇല്ല അന്നത്തെ ഇഷ്യൂ എല്ലാവർക്കും അറിയാമല്ലോ വ്യക്തമായിട്ട് അതൊക്കെ ഞാനത് അഡ്രസ് ചെയ്തോ അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു കാര്യം ഇപ്പം ഷൈൻ ചേട്ടൻ സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിന്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാല ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിന്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കണം ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഷൈൻചണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റ് ആണ് ആൻഡ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം പ്രസവിലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുള്ളത് പണ്ട് ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസുകൾ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോടൊപ്പം ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് ഐശ്വര്യലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളതുണ്ട് ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനമെടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിങ് എനിക്കുണ്ടായിരുന്നു ആൻഡ് വിഡ് ഇഡിറ്റ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഞാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തിയെന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു മനഃപൂർവ്വമായിരിക്കില്ലേ ും രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ഹേട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എക്ചോയബിൾ ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എൻ്റെ പറഞ്ഞ എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ സോറി പേഴ്സണലി പറയേണ്ട കാര്യമാണ് മീഡിയത്തിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്നു പറയേണ്ട കാര്യമെല്ലാം തോന്നുന്നു ഇത്രയും ഒരു കോൺട്രവേഴ്സിയൽ ആയിട്ടുള്ള വിഷയമായിരുന്നു അപ്പം എനിക്ക് ഒരൊറ്റ ഉണ്ടായിരുന്നത് സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയുടെ അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഒന്നുമല്ല എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നിൽ അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് നമ്മൾ നമ്മൾ ക്ലിയർ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് മുന്നോട്ട് പോകാൻ ചെയ്ത് നമുക്ക് അവസരം അവസരം തന്നിട്ടുണ്ട് ഈ ആ ഉപയോഗിക്കുക എപ്പോഴും ാണ് കോൺട്രവേഴ്സിന്റെ മനസ്സിലുണ്ട് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും അവർക്കും നമ്മളെ പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളത് തന്നെ അപ്പോ എന്താണ് ഒരു പെൺകുട്ടിക്ക് കേട്ടാവുന്ന എന്താണ് ഒരു ആൺകുട്ടിക്ക് എന്നുള്ളവർക്ക് മനസ്സിലാവും